നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് വാർത്തകൾക്കൊപ്പം തന്നെ പ്രാധാന്യത്തോടെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ നമ്മളിലേക്ക് വിളമ്പിത്തരുന്ന മറ്റൊരു വാർത്ത കൂടിയുണ്ട്. അത് ഇസ്രായേലും ഇറാനും തമ്മിൽ ഇപ്പോൾ പുതിയതായിട്ട് ഉടലെടുത്തിരിക്കുന്ന ആ സംഘർഷമാണ്. അതിനൊപ്പം തന്നെ നിലവിൽ ഇസ്രായേലും ഹമാസും തമ്മിലൊരു യുദ്ധം ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. ലോകത്തിൻ്റെ മറ്റൊരിടത്ത് റഷ്യയും ഉക്രൈനും കൂടെ രണ്ട് വർഷത്തോളമായ യുദ്ധം നടക്കുന്നു. അത് കൂടാതെ തന്നെ തുർക്കിയും അർമേനിയൻ ക്രിസ്ത്യാനികളും തമ്മിലുള്ള ഒരു സംഘർഷം മറ്റൊരു സൈഡിൽ കൂടെ നടക്കുന്നു. പക്ഷേ ഇവരൊക്കെ വളരെ വിദഗ്ധമായിട്ട് മറച്ചു വച്ചിരിക്കുന്ന മറ്റൊരു യുദ്ധമുണ്ട്. അത് യമനിൽ നടക്കുന്ന യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ഏതാണ്ട് എട്ടോളം രാജ്യങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. യു എ ഇയുടെ സഖ്യസേനയുണ്ട്, അതേപോലെ തന്നെ സൗദിയുണ്ട്, കുവൈറ്റുണ്ട്, ഖത്തറുണ്ട്, സുഡാൻ പോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്നത് ഇതെല്ലാം സുന്നി ഭരണകൂടങ്ങളുള്ള രാജ്യങ്ങളാണ്. ഈ സുന്നി സുന്നികൾക്ക് ഭൂരിപക്ഷമുള്ള ഈ രാജ്യങ്ങൾ നയിക്കുന്ന ഒരു സേന ഷിയ അല്ലെങ്കിൽ ഈ ഹൂതികൾ, വിമത ഹൂതി വിഭാഗങ്ങൾ ആഭ്യന്തര കലാപം നടത്തുന്ന യമനിൽ കടന്നു കയറി അക്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒന്നും രണ്ടും വർഷമല്ല, ഒൻപത് വർഷം കഴിഞ്ഞിരിക്കുന്നു ഇത് തുടങ്ങിയിട്ട് എന്ന് ഓർക്കുക. യു എന്നിൻ്റെ കണക്ക് പ്രകാരം ഒന്നര ലക്ഷത്തിലധികം ആളുകൾ ഇതിനകം തന്നെ കൊല്ലപ്പെട്ട ഒരു യുദ്ധമാണ്. ആ യുദ്ധത്തെപ്പറ്റി പക്ഷേ ഒരു അറിയാതെ പോലും ഒരു ഒരു വാർത്ത ഇവിടെയുള്ള മാധ്യമങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്നില്ല എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി ഈ ആഭ്യന്തര യുദ്ധം, ഈ ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് ബാഹ്യ ഇടപെടൽ ഇതിലെങ്ങനെയാണ് ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ ഈ യമൻ്റെ തലസ്ഥാനമായിട്ടുള്ള സനയിൽ നിന്ന് അവിടെ പുറത്താക്കപ്പെട്ട യമൻ പ്രസിഡന്റ് അബ്ദുറബ് മൻസൂർ ഹാദിയുടെ അഭ്യർത്ഥന പ്രകാരമാണ് ഈ രാജ്യങ്ങളൊക്കെ അതിലിടപെടാൻ തുടങ്ങിയത്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിയാറിനാണ് യുദ്ധം ആരംഭിച്ചത്. ഓർക്കുക, രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിയാറിന്. ഈ ഇത് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. മാർച്ചും കഴിഞ്ഞ് ഏപ്രിലായിരിക്കുന്നു, ഒൻപത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇതിനകം ഒന്നര ലക്ഷ ലക്ഷത്തിന് മുകളിൽ ആളുകൾ അവിടെ കൊല്ലപ്പെട്ടു എന്ന് യു എന്നിൻ്റെ കണക്കുണ്ട്. അത് ഔദ്യോഗികമായിട്ടുള്ള അവരുടെ കണക്കാണെങ്കിൽ അനൗദ്യോഗികമായിട്ട് ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്നാൽ നോക്കൂ, ഈ കൊല്ലപ്പെടുന്നവരുടെ കൂട്ടത്തിൽ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, വൃദ്ധരുണ്ട്, ആരോരുമില്ലാത്തവരുണ്ട്, പട്ടിണി പാവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടങ്ങളിൽ ആർക്കും ഈ പ്രത്യേകിച്ച് നമ്മൾ പലസ്തീന് വേണ്ടിയിട്ട് പ്രതിഷേധവും റാലികളും കണ്ടിട്ടുള്ള ഈ നാട്ടിൽ ഈ കൊല്ലപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ഒരു വാക്ക് മിണ്ടുന്നതായിട്ടോ അല്ലെങ്കിൽ പ്രതിഷേധിക്കുന്നതായിട്ടോ നമ്മൾ ആരെങ്കിലും കണ്ടോ? എന്താ കാര്യം? അവരെ ആക്രമിക്കുന്നതാരാണ്, കൊല്ലുന്നതാരാണ്, ആ വശത്ത് നിൽക്കുന്നത് ആരാണെന്ന് നോക്കുക. Saudi, U A E, Kuwait, Qatar, Sudan പോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇതെല്ലാം സുന്നികളാണ്. കൊല്ലപ്പെടുന്നവരോ അത് ഹൂതികളും ഷിയാക്കളുമാണ്. അതാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അതാ കൂടുതലും സുന്നികൾ. അപ്പോൾ അവർക്ക് നൊന്താൽ മാത്രമേ ഇവിടെ ഉള്ളവർക്ക് നോവത്തുള്ളൂ. ഷിയാക്കൾ മനുഷ്യരല്ല എന്നായിരിക്കും ഒരുപക്ഷെ അവർ കരുതിയിരിക്കുന്നത്. ഇവിടെ ഇറാൻ ഈ യുദ്ധത്തിലേക്ക് ഇപ്പോൾ വരുമ്പോൾ, അതായത് ഇസ്രായേലുമായിട്ടുള്ള ആ ഒരു സംഘർഷത്തിലേക്ക് വരുമ്പോൾ പോലും അത് ഷിയയുടെ ആൾക്കാരല്ലേ എന്ന് വിചാരിക്കുന്നവരുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ലോകത്ത് എവിടെ യുദ്ധം നടന്നാലും കൊല്ലപ്പെടുന്നവരൊക്കെ മനുഷ്യരാണ്. അവരുടെ ജാതി മതമൊക്കെ പിന്നീടേ വരത്തുള്ളൂ. എവിടെ യുദ്ധം നടന്ന് എവിടെ ചോര പൊടിഞ്ഞാലും എവിടെ മരണപ്പെട്ടാലും ഒരേപോലെ വേദനിക്കുന്നവരാണെങ്കിൽ മാത്രമേ അവനെ മനുഷ്യത്വം കൊണ്ട് വേദനിപ്പി വേദനിക്കുന്നവനാണ് എന്ന് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എൻ്റെ കൂട്ടർ കൊല്ലപ്പെട്ടാൽ മാത്രമേ എനിക്ക് നോവൂ എങ്കിൽ അതിൻ്റെ പേര് തന്നെയാണ് വർഗീയത എന്ന് പറയുന്നത്. അത് നമ്മൾ പതുക്കെ പറയേണ്ട കാര്യമല്ല, ഉറക്കെ പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ പലസ്തീനിലെ ആളുകൾക്ക് നൊന്താൽ മാത്രം ഇവിടെ നോവുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് വർഗീയതയാണ്. അവർക്ക് എന്തുകൊണ്ട് യമനിലെ ഹൂതികൾ കൊല്ലപ്പെടുമ്പോൾ ഈ വേദന തോന്നാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ കൂട്ടത്തിലുള്ളവരല്ല എന്ന തോന്നൽ ഉള്ളിലുള്ളതുകൊണ്ടാണ്. ഷിയ എന്നും സുന്നി എന്നും അഹമ്മദിയരെന്നും മുഹമ്മദിയരെന്നും പിന്നീട് എന്തൊക്കെ ഏതൊക്കെ തരത്തിൽ വിഭാഗങ്ങളുണ്ട് എന്നറിയാമോ? അതവരെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതാ മനോഭാവ മനോഭാവത്തോടെ യുദ്ധവും സംഘർഷവുമായിട്ട് നടക്കുകയാണ്. നമ്മൾ വാർത്തകൾ കേട്ടിട്ടുണ്ട്, പലതവണയായിട്ട് ഇറാനിൽ നിന്നുള്ള ഡ്രോണുകൾ മെക്കെ കേന്ദ്രമാക്കി പോയിട്ടുണ്ട്. പക്ഷേ ഇസ്രയേലിലെ ടെക്നോളജി അല്ലെങ്കിൽ അമേരിക്കൻ ടെക്നോളജിയൊക്കെ വെച്ചിട്ട് അവരതിനെ പ്രതിരോധിച്ചിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സൗദി അരാംകോ നിന്ന് കത്തിയ കാര്യം നമുക്കറിയാം. എന്താ, ഇറാനിലുള്ള ഷിയ ഷിയയുടെ ആൾക്കാർ, അവർ വിമതരായിട്ടുള്ളവരും അല്ലാത്തവരും, അവർ ഡ്രോണുകൾ തൊടുത്തുവിട്ട് കത്തിച്ചതാണത്. അപ്പോൾ സൗദിയും ഇറാനും തമ്മിൽ നിലവിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്. അതേപോലെ തന്നെ യു എ ഇയുമായിട്ട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പ്രശ്നം സുന്നി ഷിയ എന്നതാണ്. ഇത് മിക്കയിടത്തുമുണ്ട്. ലെബനനിൽ നമുക്കറിയാം, ലെബനനിൽ ലെബനനിൽ നമുക്കറിയാം അത് ഒരു കാലത്ത് അത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു. പിന്നീടത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായി മാറ്റപ്പെട്ടത്. അത് മാറ്റപ്പെട്ടതല്ല, മാറ്റിയെടുത്തതാണ്. അതിനെപ്പറ്റി സൗദി പോലും ഒരു ഡോക്യുമെൻ്ററി, അവരുടെ ഔദ്യോഗിക ടെലിവിഷൻ പോലും ഒരു ഡോക്യുമെൻ്ററി ഇറക്കിയിട്ടുണ്ട്. ഈ ലെബനനിൽ ഈ ഭരണം പിടിക്കുന്നത് നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും നടത്തി തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു സൗദി തന്നെ അവരുടെ ഔദ്യോഗിക ടി വിയിലൂടെ തന്നെ അവരൊരു ഡോക്യുമെൻ്ററി ഇറക്കിയിട്ടുണ്ട്. അത് ഇറക്കാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിസ്ബുള്ളയും മറ്റുമൊക്കെയാണ് ലെബനിലുള്ളത്. അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്നി വിഭാഗമല്ല, അവർ ഷിയ വിഭാഗക്കാരാണ്. അപ്പോൾ ഈ രണ്ട് തമ്മിലുള്ള സ്വരച്ചേർച്ച ഇല്ലായ്മ കൊണ്ടാണ് അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇവർ ഇവർ വിളിച്ചു പറയുന്നതും ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ അവർ വിളിച്ചു പറയുന്നതും. സൗദി നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഉണ്ടെന്ന് പറയുന്ന സമയത്ത്, അത് രണ്ടായിരത്തി പതിനെട്ട് സമയത്താണ് ഈ ഡോക്യുമെൻ്ററി ഇറങ്ങുന്നത് എന്ന് ഓർക്കണം. അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇവിടെയുള്ള പാലാ ബിഷപ്പ് നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പോലും നമ്മുടെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ അങ്ങനെ ഒരു സംഗതി ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇസ്ലാം അതിൻ്റെ അവസാന വാക്കായിട്ട് കണക്കാക്കുന്ന സൗദി ഭരണകൂടം പോലും ഇങ്ങനെ ഒരു സംഗതി ഉണ്ട് എന്ന് സമ്മതിക്കുമ്പോൾ പിന്നെ ആർക്കാണ് അതില്ല എന്ന് സ്ഥാപിക്കാൻ ഇത്ര വെമ്പലെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട് എന്ന് ഓർക്കുക. നമ്മളോട് ഈ ഒരു യുദ്ധം മാത്രം ഇവർ മറച്ചു വെച്ചിരിക്കുന്നതിൻ്റെ കാര്യം ഇവിടെയുള്ള ആളുകൾക്ക് നോവണ്ട എന്ന് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ അവർക്കത് ഇഷ്ടപ്പെടില്ല എന്ന് വെച്ചിട്ടാണ് ഒരു കൂട്ടരുടെ മാത്രം ആളുകൾ ചാവുന്നതിന് വില കൊടു കൽപ്പിക്കുകയും മറ്റൊരിടത്ത് ഒന്നര ലക്ഷത്തിന് മുകളിൽ ആളുകൾ മരണപ്പെട്ടിട്ടും അതിനെപ്പറ്റി ഒരു ചെറു വാർത്ത കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങളെ നിങ്ങൾ നിങ്ങൾ നോക്കി വെക്കുക തന്നെ വേണം. Web desk Karma News.